നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പിണറായി വിജയനും നികേഷ് കുമാറും തമ്മിലുള്ള കോമ്പിനേഷനുകൾ നമ്മൾ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അതങ്ങ് ടൈം സ്ക്വയർ മുതൽ ഇങ്ങ് റിപ്പോർട്ടർ ടിവിയുടെ സ്റ്റുഡിയോ ഫ്ലോറിൽ വരെ. MVRന്റെ മകൻ എങ്ങനെ CPMൽ അടിയുറച്ച അനുഭാവിയായി എന്നതവിടെ നിൽക്കട്ടെ. പണ്ട് കിണറ്റിൽ ചാടി മത്സരിച്ച ചരിത്രമൊക്കെ നികേഷ് കുമാറിനുണ്ട്. ഇതെല്ലാം പിണറായി വിജയനു വേണ്ടി. പിണറായി വിജയനു വേണ്ടി എത്രയോ വാർത്തകൾ പറഞ്ഞിട്ടുണ്ട് ഈ നികേഷ് കുമാർ. എത്രയോ ആളുകളുമായി ശണ്ഠ കൂടിയിട്ടുണ്ട്. ഒടുവിൽ പിണറായി വിജയനെ നേരിൽ കണ്ട് അഭിമുഖം നടത്താനുള്ള അസുലഭ ഭാഗ്യവും അങ്ങനെ നികേഷ് കുമാറിൽ വന്നു ചേർന്നു. കിട്ടിയ അവസരം ഉപയോഗിച്ച് പിണറായി വിജയനോട് ഒരു ചോദ്യം, അതാവട്ടെ അസ്ഥാനത്തായി. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ എടുത്തിട്ട് പൂശുകയാണ് നികേഷ് കുമാറിനെ. എന്തെങ്കിലും സ്വയം വിമർശനം വേണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് പിണറായി വിജയനോട് നികേഷ് കുമാർ ചോദിക്കുന്നു. നികേഷ് കുമാറിന്റെ മുഖത്തു നോക്കി പിണറായി വിജയൻ ഒരൊറ്റ കാച്ച്, നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയം വിമർശനം നടത്തേണ്ടത്? ഇതാണ് പിണറായി വിജയൻ. ഇതാണിപ്പോൾ സൈബർ ഇടങ്ങളിൽ വലിയ ആഘോഷമാകുന്നത്. വോട്ടെടുപ്പിന് തൊട്ട് മുൻപ് നികേഷ് കുമാർ കൊടുത്ത പണി ഒന്നൊന്നര പണിയായിപ്പോയി. ഇത്ര ക്ഷോഭത്തോടെ പൊട്ടിത്തെറിക്കുന്ന പിണറായി വിജയന്റെ പുതിയ ഭാവവും ലുക്കുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞൊഴുകുന്നത്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ വോട്ട് ചെയ്യാത്തത് എന്നതിൽ കൃത്യമായ വിശദീകരണമാണ് ഈ അഭിമുഖം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലായി ഇപ്പോൾ നികേഷ് കുമാർ. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചിലർ കമന്റ് എഴുതുന്നു, അടിമക്കണ്ണിന് കിട്ടേണ്ടത് കിട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കൊട്ടിക്കലാശത്തിന് തൊട്ടു മുൻപായിരുന്നു നികേഷ് കുമാർ പിണറായി വിജയനെ ഒന്ന് അഭിമുഖം ചെയ്യാനായി പിണറായി വിജയന്റെ അരികിലെത്തിയത്. സ്വയം മുഖം മിനുക്കാൻ വേണ്ടി നടത്തിയ അഭിമുഖമാണ്. പക്ഷേ അത് മറുകുറ്റി പാഞ്ഞു. പിണറായി വിജയന്റെ ക്ഷോഭമാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിലൊക്കെ നിറഞ്ഞോടുന്നത്. അഹങ്കാരം, ധാർഷ്ട്യം എന്നൊക്കെയുള്ള പദങ്ങൾക്ക് സാധാരണ പര്യായ പദമായി ചേർക്കാറുള്ളതാണ് പിണറായിയുടെ പേര്. ഇതിപ്പോൾ ഉച്ചസ്ഥായിലായിരിക്കുന്നു. തോൽവി ഭയം തന്നെയാണ് പിണറായി വിജയന്റെ ഈ പൊട്ടിത്തെറിക്ക് കാരണമെന്ന് സോഷ്യൽ മീഡിയ വിശദീകരിക്കുന്നു. മാധ്യമങ്ങൾ നിരന്തരം വിമർശിക്കുന്ന പശ്ചാത്തലത്തിൽ എന്തെങ്കിലും ആത്മവിമർശനം നടത്തണോ എന്ന ചോദ്യത്തിലാണ് പിണറായി വിജയൻ പൊട്ടിത്തെറിച്ചത്. മാധ്യമങ്ങൾക്ക് നേരെയായിരുന്നു പിന്നീട് മുഖ്യമന്ത്രിയുടെ ആക്രോശമത്രയും. ക്ഷോഭം കൊണ്ട് മുഖത്തെ പേശികളൊക്കെ വരിഞ്ഞു മുറുകുന്നു. ആകെ പൊട്ടിത്തെറിയുടെ അവസ്ഥയിൽ. ഒടുവിൽ പിണറായി വിജയൻ അറിയാതെ തന്നെ അദ്ദേഹത്തിന്റെ അധരത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു, നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഞാൻ എന്തിനാണ് സ്വയവിമർശനം നടത്തുന്നത്? കാലാകാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിലെ നേതാക്കളുമൊക്കെ സ്വയം വിമർശനം എന്ന അടിസ്ഥാന തത്വത്തിലൂന്നിയാണ് തങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലപ്പോഴും തിരുത്തലുകൾക്ക് വിധേയമാകുന്ന പാർട്ടിയാണ് CPM എന്ന് CPMലെ തന്നെ ഉന്നത നേതാക്കൾ പറയാറുമുണ്ട്. അത് പഴയ ലെനിന്റെയും മാർക്സിന്റെയും ഒക്കെ കാലം മുതൽക്ക് തുടങ്ങിയതാണ്.
എന്നാൽ തിരുത്തലുകൾക്ക് തനിക്ക് മനസ്സില്ല എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുന്നത് ഒരു ഏകാധിപത്യ ശൈലിയാണ്, പ്രത്യേകിച്ച് കിങ് ജോങ് സ്റ്റൈൽ. അതുതന്നെയാണ് പിണറായി വിജയൻ എടുത്തിട്ട് പൂശിയത്. മുഖ്യമന്ത്രിയെ വിമർശിക്കുമ്പോൾ അതിലെന്തെങ്കിലും സ്വയം വിമർശനം വേണം എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് നികേഷ് കുമാറിന്റെ ചോദ്യം. ആ ചോദ്യം നികേഷ് കുമാർ പിണറായി വിജയന്റെ വലിയ പുകഴ്ത്തലുകൾ കേൾക്കും എന്ന പ്രതീക്ഷയോടെയാണ് ഒന്ന് കീച്ചി നോക്കിയത്. ഇതുപോലെ മറുകുറ്റിപായും എന്ന് നികേഷ് സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ഒടുവിലിപ്പോൾ പിണറായി വിജയന്റെ കണ്ണിൽ കരടായി മാറിയിരിക്കുന്നു. ഇത്രയും കാലം വെള്ളം കോരിയതും വിറക് വെട്ടിയതുമൊക്കെ വെറുതെ ആയല്ലോ എന്നതാണ് ഇപ്പോഴത്തെ നികേഷിന്റെ സങ്കടം. നിങ്ങൾ ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്, അതിന് ഞാനാണോ സ്വയവിമർശനം നടത്തേണ്ടത്? മാധ്യമങ്ങളിലെ സ്വയവിമർശനം നടത്തേണ്ടത്? നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പിണറായി വിജയൻ എന്ന വ്യക്തിയെയാണോ ആക്രമിക്കുന്നത്? LDF എന്ന മേഖലയെ തന്നെയല്ലേ തകർക്കാൻ ശ്രമിക്കുന്നത്? അതെന്താണ് മറന്നുപോകുന്നത് എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ഇന്നലെ തിരുവനന്തപുരത്തൊരു സംഭവമുണ്ടായല്ലോ. ഒരു മാധ്യമം ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയിൽ രണ്ടു കൂട്ടരെ മത്സരിക്കുന്നുള്ളൂ. ആ രണ്ടു കൂട്ടരിൽ UDFും BJPയും മാത്രമേ ഉള്ളൂ. അവസാനം LDFന്റെ ഒരു പാവം ഇവിടെ മത്സരിക്കുന്നു എന്നൊരു വാചകവും. യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന മത്സരത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് LDFിലെ പന്ന്യൻ രവീന്ദ്രനാണല്ലോ. അദ്ദേഹത്തെ അങ്ങ് തമസ്കരിക്കുകയാണ് മാധ്യമങ്ങൾ. ഇതൊക്കെ പിണറായി വിജയനോടുള്ള വിരോധത്തിന്റെ ഭാഗമായിട്ടാണോ ഇവർ സ്വീകരിക്കുന്നത്? ഇതൊക്കെ സാധാരണ നില വിട്ടിട്ടുള്ളതാണ് എന്ന് പിണറായി വിശദീകരിച്ചു. എന്തായാലും ഒരു കാര്യം പ്രേക്ഷകർക്കും കേരളത്തിനുമൊക്കെ ബോധ്യമായി, പിണറായി വിജയന്റെ സ്വഭാവം അത്ര പെട്ടെന്നൊന്നും മാറില്ല. ഇതുതന്നെയാണ് പിണറായി വിജയന്റെ ശൈലി. മുൻപ് മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ അതേ ശൈലി തന്നെയാണ് ഇപ്പോഴും പിണറായി വിജയൻ തുടരുന്നത്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ പിണറായി വിജയനെ വിമർശിക്കുന്നത് എന്ന് പിണറായി വിജയൻ സ്വയം വിമർശനം ചെയ്ത് മനസ്സിലാക്കേണ്ടതില്ല. കേരളത്തിലെ ഓരോ കൊച്ചുകുഞ്ഞിനും സാധാരണക്കാരനുമൊക്കെ അക്കാര്യം വ്യക്തമായി അറിയാം. അധികാരത്തിലേറിയ അന്നു മുതൽ ഒരു ഏകാധിപത്യ ശൈലി, അതുതന്നെയാണ് പിണറായി വിജയൻ ഏറെ വേറിട്ട് നിൽക്കാൻ കാരണം. അതുതന്നെയാണ് മാധ്യമങ്ങൾ പലപ്പോഴും വിമർശനത്തിന് ഉപയോഗിക്കുന്നതും. എന്തുകൊണ്ടാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവ് സാധാരണക്കാരന്റെ വേഷത്തിലേക്ക് ഇറങ്ങി വരാത്തത്? സാധാരണക്കാരന്റെ വിയർപ്പും വിഷമങ്ങളുമൊക്കെ സ്വയം മനസ്സിലാക്കാത്തത്? പിണറായി വിജയന്റെ പൂർവ്വചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ. എന്തായാലും ഈ ചെറ്റത്തരം എന്ന പ്രയോഗമുണ്ടല്ലോ, അതിത്തിരി അതിരുകടന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് തൊട്ടുവക്കിൽ നിൽക്കവേ. MV Govindan ഒരുപക്ഷെ പിണറായി വിജയന്റെ നാട്ടുവർത്തമാനം, നാട്ടുശൈലി എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിച്ചേക്കാം. എങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, തോൽവി ഭയം അത് വല്ലാതങ്ങ് പിടികൂടിയിരിക്കുന്നു. ഇനി എന്തൊക്കെയാണാവോ LDFിലും CPMിലും സംഭവിക്കുക? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.
ഇപ്പോൾ പിണറായി വിജയൻ വിരുദ്ധത അതീവ ഭീകരമായ രീതിയിലുണ്ട്. അത് പല മാധ്യമങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്.
ഒരു സ്വയം വിമർശനം സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നേതാവിന് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്? എന്തുകൊണ്ടാണ് എനിക്ക് എതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്? എൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയം വിമർശനം നടത്താനാണെന്ന്. നിങ്ങൾ ഇത്തരം ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്. ആ ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയം വിമർശനം നടത്തേണ്ടത്? നിങ്ങളല്ലേ സ്വയം വിമർശനം നടത്തേണ്ടത്? നിങ്ങളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പിണറായി വിജയൻ എന്നൊരു വ്യക്തിയാണോ ആക്രമിക്കുന്നത്? ഈ കേരളത്തിലെ LDF എന്ന മേഖലയെ തന്നെ തകർക്കാൻ വേണ്ടിയല്ലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ലേ വസ്തുത?